ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട ഉള്ളിവട, സ്പെഷ്യലി ഋഷിക്കുട്ടന് ഇഷ്ടപ്പെട്ട ഉള്ളിവട. ഇത് എൻ്റെ സ്റ്റൈൽ ഉള്ളിവടയാണ്. കുറേ പേർക്ക് പല റെസിപ്പീസ് ഉണ്ടാവും.
Green apple, green apple, green apple, green apple.
അപ്പോൾ ഞാൻ അതിൽ ഒരെണ്ണമാണ് എൻ്റെ ഒരു Green apple കഴിക്കുന്നതാണ് ഋഷിക്കുട്ടൻ. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. വീട്ടിൽ തന്നെ കാണുന്ന വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു 3 സവാള എടുത്തിട്ടുണ്ട് ഞാൻ. നീളത്തിൽ അരിഞ്ഞിട്ട് ചതുര കഷ്ണത്തിൽ അരിഞ്ഞ മുളക്, പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി. പിന്നെ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഞാൻ കുറച്ച് മൈദ എടുത്തു വെച്ചിട്ടുണ്ട്. അത്രയും ഞാൻ ഇടുന്നുള്ളൂ.
Ullivada, ullivada വേണം.
പിന്നെ ullivada ഞാൻ ഉണ്ടാക്കി തരാം. Okay, done. High five. യാ. അപ്പോൾ ഇനി ഞാൻ ഇച്ചിരി മുളകും ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി ഉപ്പും കൂടി ഇടും, ഒരു എരിവിന് വേണ്ടിയിട്ട്, ഒരു കളറിനും. അപ്പോൾ ആദ്യം നമുക്ക് മാവ് കലക്കാം. മാവ് കലക്കാൻ വേണ്ടിയിട്ട് മൈദയിലകത്ത് ഞാൻ ഇച്ചിരി കായപ്പൊടി ഇടുവാണ്. ഒരു തുള്ളി കായപ്പൊടി, ഒരു സ്മെല്ലിൽ ഒരു ഇത്തിരി മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഇത്രയും ഇടുന്നുള്ളൂ, അധികം ഇടുന്നില്ല. മാവ് കഴിച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. അപ്പോൾ നമ്മുടെ ഋഷിക്കുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ അവൻ ഉച്ചയ്ക്ക് വരും, പക്ഷേ ഉറങ്ങി എണീക്കുമ്പോൾ 5 മിനിറ്റിൽ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഡിഷാണ് ഉള്ളിവട. അപ്പോൾ നമുക്കത് ഒന്ന് നല്ലപോലെ ഒന്ന് കലക്കിയിട്ടേ, ഇത് അത്യാവശ്യം ലൂസായിട്ട് നമുക്കൊന്ന് ഇച്ചിരി ലൂസ് എന്ന് വെച്ചാൽ അധികം ലൂസല്ല, ഒരുവിധം ടൈറ്റാക്കി ലൂസാക്കി നമുക്ക് ഒന്ന് ഇതാക്കിയെടുക്കാം. ഒരുവിധം നമുക്കറിയാലോ അതിൻ്റെ പരുവം എണ്ണയിലിട്ട്. എന്നിട്ട് ഇത് ഒന്ന് മിക്സായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ അരിഞ്ഞു വെച്ച സവാള, മുളക് എല്ലാം ഇതിനകത്തിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ എൻ്റെ കൈ തന്നെ ഇട്ടു അവസാനം, because കൈ ഇട്ട് ഇളക്കിയാലേ അതിൻ്റെ ഒരു സ്മെല്ലും ഒക്കെ വരത്തുള്ളൂ അതിന്. അതുകൊണ്ടാണ് ഞാനതിട്ടത്. ഇനി ഇപ്പം ഞാനിത് ഒരുമാതിരി ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട്. ഇത്രയും കട്ടിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ച സവാളയും മുളകും എല്ലാം അങ്ങിടാം. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇട്ട് ഇതെല്ലാം ആ ഉള്ളിവട ഉണ്ടാക്കുവാണ് ഋഷി.
ഉള്ളിവട, ഉള്ളിവട.
ഞാൻ നമുക്കിതിനി നല്ല പോലെ ഇനി കുഴച്ചെടുക്കാം. സവാളയിൽ എല്ലാ സവാളയിലും ആ മാവങ്ങ് പുരട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്കത് റൗണ്ട് റൗണ്ട് ഷേപ്പിലങ്ങ് വറുത്തെടുക്കാം. അതാണ് ഞാൻ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഋഷിക്കുട്ടന് ഉള്ളിവട ഇഷ്ടമാണോ ഋഷിക്കുട്ടാ?
അതാണ് ഉണക്കച്ചോറ്, ഉണക്കച്ചോറ്.
ആ, അതാണ് ഉണക്കച്ചോറ്. അവിടെ ചോറ് ഇരിപ്പുണ്ട്, അത് കണ്ടിട്ടാണ് ഉണക്കച്ചോറ്. നമുക്ക് ഉണക്കച്ചോറാണ് വേണ്ടത്, നമ്മൾ കറിയൊന്നും കൂട്ടി കഴിക്കത്തില്ല അല്ലേ ഋഷിക്കുട്ടാ?
ഇല്ല.
ആ, ഞാനിതിപ്പോൾ കല്ലി നല്ല പോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് വറുത്തെടുക്കാം. യെസ്. ഇനി ഇതേപോലെ ഞാൻ ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ടാണ് ഇടാറ്, കഴിക്കാനുള്ള പരുവത്തിന്. ഷേപ്പൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ്. അടിപൊളി മണം വരുന്നില്ലേ? അതിനി നല്ലപോലെ ഇതാവട്ടെ, ഞാൻ വറുത്തെടുക്കുക. രണ്ട് സൈഡിലും മറിച്ചു മറിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിത് വാരിക്കോരാം.
അപ്പ അപ്പ ഉള്ളിവട വേണം.
Ullivada.
നല്ല മണം വരുന്നുണ്ടല്ലേ? എനിക്ക് അധികം മൊരിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ ഞാനിത് ഒരുമാതിരി ഈ കളർ തന്നെ ആവുമ്പോൾ അപ്പുറത്തെ സൈഡും ഈ കളർ ആവുമ്പോഴത്തേക്കും ഞാൻ വാരിക്കോരും. ഞാൻ സാധാരണ രീതിയിൽ അലൂമിനിയം ചീനച്ചട്ടിക്കകത്താണ് ഞാൻ വറക്കാറ്. പക്ഷെ ഇന്ന് നല്ല വീഡിയോ എടുക്കുമല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റീൽ ചീനച്ചട്ടി വെച്ചത്. സാധാരണ രീതിയിൽ നമുക്ക് അലൂമിനിയത്തിൻ്റെ ഉള്ളിൽ മണ്ണ് വറുത്തിറക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ കരിയുന്ന സാധനം ഉണ്ടാവൂല, അതുകൊണ്ടാണ്. അതെൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പൊ ഇത് ഉള്ളിവട ഈ കളറായി റെഡിയായി. ഒരാളിവിടെ കാത്തിരിക്കും ആ ക്യാമറയുടെ പുറകില്. അപ്പൊ അതിന് മുമ്പ് ഞാൻ ഇതൊന്ന് ബാക്കി കൂടി ഒന്ന് വറുത്തെടുക്കട്ടെ.
അത് മറ്റാരുമല്ല ഗൈസ്, ഞാനാണ് ഗൈസ്.
ഓക്കെ, യെസ്.
നാട്ടിൽ വന്ന സമയം നോക്കി ശ്വേതയ്ക്ക് ഇവിടെ വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മുതൽ ശ്വേതയുടെ ചാനലിൽ റെഗുലറായിട്ട് വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങളൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ അതുകൊണ്ടാണ് വേറെ ഒന്നും മിണ്ടാത്തത്.
ആ
ആ ഉള്ളിവട എടുത്തു തരും, ചൂടാ അമ്മ എടുത്തു തരും. ആ
big ullivada for you, ullivada for you.
thank you, thank you.
ഞാൻ വറക്കുന്നേ ഉള്ളൂ.
ഇച്ചിക്ക് കൊടുക്കാൻ, ഇച്ചി
ഇച്ചിക്ക് തരാമേ, ഇച്ചിക്ക് ഉള്ളിവട തരാമേ. Ullivada for you. Thank you പറയടാ.
Thank you.
I love you.
Super, അടിപൊളി,
അടിപൊളിയാണോ? Thank you.
പൊളിച്ചു.
അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ഉള്ളിവട കൊതിയായ നമ്മളെ അമ്മയ്ക്ക് രണ്ടെണ്ണം കൊണ്ടുപോയി കൊടുക്കാം. ഉള്ളിവട കൊതിച്ച് കമോൺ കഴിച്ചോളൂ.
എനിക്കിഷ്ടമാണ്. എനിക്കിങ്ങനത്തെ ഉള്ളിവടയാണ് ഇഷ്ടം കൂടുതൽ. നമ്മുടെ ഇവിടെ നമ്മുടെ കോഴഞ്ചേരി സ്റ്റൈൽ.
ഇത് തമിഴ് സ്റ്റൈലാ.
ആ, പക്ഷെ അവിടെ അങ്ങനെ ഇങ്ങനത്തെയാണ് ഉണ്ടാക്കാറ്.
ഇവിടെ എറണാകുളത്ത് കിട്ടുന്ന ഉള്ളിവടക്കകത്ത് ഉള്ളി മുങ്ങി തപ്പിയാലും കിട്ടൂല.
കിട്ടൂല.
അതാണ് പ്രശ്നം. മൊത്തം മാവായിരിക്കും. മാവ് വടയാണത്.
ആ,
ഉള്ളിവട എന്ന് പേരാണേലും മാവ് വടയാണ്.
ഇങ്ങനത്തെയാണ് നല്ലത്. ഇതാണ് നമ്മുടെ സ്റ്റൈലൊക്കെ ഇങ്ങനത്തെയാണ്.
അതെ അതെ, ഞങ്ങളവിടെയൊക്കെ പത്തണ്ട ഭാഗത്തൊക്കെ ഇങ്ങനത്തെ സാധനം കിട്ടുന്നത്. നല്ല അടിപൊളി സ്റ്റൈല്.
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, നന്നായിരുന്നു.
എങ്ങനെയുണ്ട് ശ്വേത ഉണ്ടാക്കിയ ഉള്ളിവട? പൊളിച്ചല്ലേ? എങ്ങനെയുണ്ട് അമ്മയുടെ ഉള്ളിവട? ഇഷ്ടപ്പെട്ടോ? കഴിക്കേ കഴിക്കേ. ആ
അയ്യോ, കൈ പൊള്ളുന്നു.
കൈ പൊള്ളുന്നോ? അച്ചു സാരമില്ലേ.
ഇതേപോലെ സിമ്പിളായ റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കമൻസിൽ നിങ്ങൾ പറയണം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എൻ്റെ ഉള്ളിവട. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ ഇതുണ്ടാക്കാൻ ആർക്കും വലിയ കുക്കിംഗ് അറിയണം നോളജൊന്നും വേണ്ട. ഇതൊക്കെ ഭയങ്കര ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇതേപോലെ കുട്ടി വീഡിയോസിനായിട്ട് കാത്തിരിക്കും. ബൈ.